ഹായ്, മഹേഷ് നാരായണന്റെ mammootty, mohanlal, fahadhfazil, kunchakoboban, nayanthara എന്നിവർ ചേർന്ന് അഭിനയിക്കുന്ന patriot, ഇതിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. lalettan ഉം ചാക്കോച്ചനുമാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശ്രീലങ്കൻ ഷെഡ്യൂൾ കഴിഞ്ഞു, എടപ്പാളിലേക്ക് ഷൂട്ടിംഗ് മാറ്റിയിരിക്കുന്നു. അവിടെ lalettan ഉം ചാക്കോച്ചനും ഇന്ദ്രൻസും എല്ലാവരും അഭിനയിക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ളൊരു ഫൈറ്റ് രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷം കൊച്ചിയിലാണ് അടുത്ത ഷെഡ്യൂൾ. അവിടെയും lalettan ഉം ചാക്കോച്ചനും nayanthara യും ഉണ്ടാവും. കൂടാതെ മമ്മൂക്കിയും ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. mammoottyയുടെ അസുഖത്തെ തുടർന്ന് ഒരുപക്ഷെ mammootty ഈ ഷെഡ്യൂളിൽ പങ്കെടുത്തില്ലെങ്കിലും മറ്റൊരു ദിവസം mammoottyയെ വെച്ച് അവിടെ ഷൂട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഈ സിനിമയിലെ നായകൻ ആരാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. mammoottyയുടെ അസുഖത്തെ തുടർന്ന് mammootty വിശ്രമത്തിലാണ്. അപ്പോൾ lalettanന്റെ ക്യാരക്ടറിന് പ്രാധാന്യം കൂട്ടി, അതായത് lalettanനെ നായകനാക്കി mammoottyയെ ഗസ്റ്റ് റോളാക്കിയിരിക്കുന്നു എന്നുള്ള ന്യൂസൊക്കെ വരുന്നുണ്ട്. അതെല്ലാം തെറ്റാണ്. ഈ സിനിമയിൽ ഇവർ അഭിനയിച്ചിരിക്കുന്നത് ഇതിൻ്റെ കഥ കണ്ടിട്ടാണ്. ഇതിൻ്റെ കഥ വളരെ മികച്ചതാണ്. അപ്പോൾ ആ കഥയിലേക്കാണ് ഇവരെല്ലാവരും വന്നിരിക്കുന്നത്. ഇത് സാധാരണ ഒരു തട്ടുകുളപ്പൻ സിനിമയല്ല. അതായത് ഇപ്പോൾ രാജമാണിക്യം പോലെയോ നരസിംഹം പോലെയോ അങ്ങനത്തെ ഒരു സിനിമയല്ല. ആ സിനിമയിലാണ് നായകൻ ഇന്നാൾ, ഇന്നാൾ വില്ലൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ സിനിമയിൽ എല്ലാവർക്കും തുല്യ പ്രാധാന്യം തന്നെയുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ദിവസം അഭിനയിച്ചിരിക്കുന്നത് mammoottyയും അതുപോലെ kunchakobobanുമാണ്. mohanlalഉം fahadhfazilും അരമണിക്കൂറിൽ കൂടുതലുള്ള വേഷമാണ് ഇതിൽ കൈകാര്യം ചെയ്യുന്നത്. തീർച്ചയായും lalettanന് നല്ല കയ്യടി കിട്ടാവുന്ന ഒരു വേഷം തന്നെയാണ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. patriot ഒരു വലിയൊരു സിനിമയാണ്. അതായത് ബഡ്ജറ്റ് കൊണ്ട് വളരെ വലിയ സിനിമയാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഒരുപാട് താരങ്ങൾ ഈ സിനിമയിലുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അതായത് വലിയ പ്രതിഫലം വാങ്ങുന്ന താരങ്ങൾ, മലയാളത്തിലെ ഏറ്റവും വലിയ പ്രതിഫലം വാങ്ങുന്ന lalettan ഈ സിനിമയിൽ ഉള്ളതുകൊണ്ട് തന്നെ വലിയൊരു തുക lalettanായി മാറ്റിവെക്കേണ്ടി വരും. അതുപോലെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ nayanthara ഈ സിനിമയിലെ നായികയാണ്. അവർക്കും വലിയൊരു തുക മാറ്റിവെക്കേണ്ടി വരും. അടുത്തത് മമ്മൂക്ക, മെഗാസ്റ്റാർ മമ്മൂക്കയ്ക്ക് നല്ല രീതിയിലുള്ള പ്രതിഫലം മാറ്റിവെക്കേണ്ടി വരും. അതുപോലെ ചാക്കോച്ചൻ, fahadhfazil ഇവരെല്ലാവരും മികച്ച പ്രതിഫലം വാങ്ങുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പ്രതിഫലത്തിലൂടെ തന്നെ വലിയൊരു തുക patriot എന്ന സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് മാറ്റിവെക്കേണ്ടതുണ്ട്. നൂറ് കോടിക്ക് മുകളിലാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചിത്രം, അതായത് ഏറ്റവും ബഡ്ജറ്റ് കൂടിയ രണ്ടാമത്തെ ചിത്രമാണ് patriot എന്നുള്ളതാണ്. സിനിമയുടെ തിരക്കഥ വളരെ മികച്ചതാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അതുപോലെ ശ്രീലങ്കയിൽ patriotിൻ്റെ ഷൂട്ടിങ്ങിന് lalettan പോയപ്പോൾ അവിടെ lalettanന് കിട്ടിയ സ്വീകരണം നമ്മളെല്ലാവരും കണ്ടതാണ്. തീർച്ചയായും നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. നമ്മളുടെ താരത്തിന് ഒരു രാഷ്ട്രം ഇങ്ങനെ ആദരം നൽകുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. എന്തായാലും patriot എന്ന മഹേഷ് നാരായണൻ സിനിമ അല്ലെങ്കിൽ mammootty mohanlal cinema എന്തായാലും ഗംഭീര സിനിമയായി മാറട്ടെ, തിയേറ്ററുകളിൽ വമ്പൻ വിജയമായി മാറട്ടെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ വാർത്തകൾ, അതായത് mammoottyക്ക് സുഖമില്ലാത്തത് കാരണം mammoottyയെ ഗസ്റ്റ് റോളിലാക്കി lalettanനെ നായകനാക്കുന്നു, അതുപോലുള്ള തെറ്റായ വാർത്തകൾ ആരും വിശ്വസിക്കരുത്.
ആദ്യം എഴുതിയ തിരക്കഥ എന്താണോ അത് തന്നെയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അവരവർക്ക് വേണ്ട പ്രാധാന്യം സിനിമയിൽ കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാ താരങ്ങൾക്കും, lalettan ആയാലും മമ്മൂക്കയ്ക്കായാലും ചാക്കോച്ചനായാലും fahadhfazil ആയാലും nayanthara യ്ക്കായാലും അവർക്ക് വേണ്ട പ്രാധാന്യം സിനിമയിലുണ്ട്. ഇതിലൊരാളെ സൈഡാക്കി ഒരാളെ ഹീറോയാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ സിനിമയിലില്ല. ഈ സിനിമ വളരെ മികച്ച സിനിമയായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.